ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട കുബേര അമാവാസ ദിവസം. ഈ ദിവസത്തിൽ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇന്ന് ശനി ജയന്തി ദിവസം കൂടിയാണ്. ഈ ദിവസത്തിൽ ശനീശ്വര ഭഗവാനെ എങ്ങനെ വണങ്ങണം എന്നതിനെക്കുറിച്ചുമെല്ലാം തന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. മാത്രമല്ല, ആ വീഡിയോയിൽ ഒരാളുടെ ജീവിതത്തിൽ കുലദൈവ വഴിപാടിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്ന് പറയുന്നത് കുലദൈവ വഴിപാടാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഇന്ന് പൂജാമുറിയിൽ പോകുവാൻ സാധിക്കില്ല, അതല്ലെങ്കിൽ ഞങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവലായ്മ ഉണ്ട്, പീരിയഡ് സമയമാണ് എന്നെല്ലാം പറയുകയാണ്. പക്ഷേ ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടണമെന്ന് ആഗ്രഹവുമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് ചെയ്യേണ്ട വഴിപാട് ഏതാണ് അല്ലെങ്കിൽ താന്ത്രികം ഏതാണ് എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്ന് പൂർണ്ണമായും അമാവാസ തിഥി ഉണ്ടെങ്കിലും കൂടി ഈ താന്ത്രികം ചെയ്യുവാനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽക്ക് രാത്രി 12 മണി വരെയുള്ള ഏതു സമയം വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ നേരത്തെ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏതൊരു റെസ്ട്രിക്ഷൻസിനും ആവശ്യമില്ല. നമുക്ക് നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പീരിയഡ് സമയമാണെങ്കിലും പുലവലായ്മ ഉണ്ടെങ്കിലും അതല്ല നമുക്ക് എന്തെങ്കിലും പൂജകൾ ചെയ്യുവാൻ സാധിക്കാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും കൂടി നമുക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. 100% ഫലം തരുന്ന ഒരു താന്ത്രികം കൂടിയാണ് ഇത്. പണം സംബന്ധിച്ചുള്ള ഏതൊരു പ്രശ്നങ്ങളെയും പെട്ടെന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ ഒരു താന്ത്രികത്തിന് സാധിക്കുന്നതാണ്. മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു അത്യാവശ്യത്തിന് വേണ്ടി, ഇപ്പോൾ ഉദാഹരണത്തിന് മക്കളുടെ ഫീസ് കിട്ടുവാനായിട്ട് നമുക്ക് കുറച്ച് പണം അത്യാവശ്യമാണ്. എവിടെ നിന്ന് നോക്കിയാലും നമുക്കത് തിരിയുന്നില്ല, ആരോടൊക്കെയോ ചോദിച്ചു നോക്കി ആ പണം നമുക്ക് കിട്ടുന്നില്ല. മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഞങ്ങൾക്ക് പണം തികയുന്നില്ല, ആരെങ്കിലും തന്നു സഹായിച്ചാൽ വളരെ നല്ലതാണ്. മാത്രമല്ല, നമ്മൾ കൊടുത്ത പണം പോലും തിരികെ കിട്ടാതെ വിഷമിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ശമ്പള വർധനവയ്ക്കായിട്ടും, മാത്രമല്ല നമുക്ക് ശമ്പള കുടിശ്ശിക പണം നിൽക്കുന്നുണ്ട്, അത് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ചെയ്യേണ്ട ഒരു താന്ത്രിക പരിഹാര മാർഗം കൂടിയാണ് ഇത്. എല്ലാ അമാവാസ തിഥികളിലും നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പൗർണമി ദിവസങ്ങളിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ വളരെ വൈകിപ്പോയി, ഇനി ഞങ്ങൾക്ക് എപ്പോൾ ഈ താന്ത്രികം ചെയ്യാമെന്ന് ചോദിച്ചാൽ പൗർണമി ദിവസമോ അമാവാസ ദിവസമോ എപ്പോഴാണോ നിങ്ങൾക്ക് അടുത്തായിട്ട് വരുന്നത് ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാം. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാത്ത ഒരു വിശേഷപ്പെട്ട താന്ത്രിക മുറകളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോകളിലൂടെ നമ്മൾ തുടർച്ചയായി പറയുന്നത്.
കാരണം എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള സാഹചര്യങ്ങളും ഒത്തുപോകണമെന്നില്ല. അതിനാലാണ് നമ്മുടെ വീഡിയോകളിലൂടെ ചിലവ് കുറഞ്ഞതും അതുപോലെ തന്നെ ചിലവ് തന്നെ ഇല്ലാത്തതുമായ താന്ത്രികങ്ങളെക്കുറിച്ചും പറയുന്നത്. അപ്പോൾ നമുക്ക് താന്ത്രികം എന്താണ് എന്ന് കാണാം. ഈ താന്ത്രികത്തിനായിട്ട് നമുക്ക് എന്തെല്ലാം സാധനങ്ങളാണ് ആവശ്യമെന്നും കാണാം. അതിനു മുന്നായി നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കണ്ട് ഒരുപാട് പേർക്ക് നമ്മൾ പറയുന്ന താന്ത്രിക മുറകളെല്ലാം ചെയ്ത് വളരെയധികം ഫലം ലഭിച്ചതായും ഒരുപാട് പേർക്ക് കിട്ടാത്ത പണം കിട്ടിയതായും നമുക്ക് കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് വരുന്നുണ്ട്. നമ്മുടെ എല്ലാ താന്ത്രികങ്ങളും ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. താന്ത്രിക മുറകൾ മാത്രമല്ല, നിങ്ങൾ ഏതൊരു മന്ത്രജപം ജപിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുമെന്ന ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചശക്തി നമുക്ക് ആ ഒരു അനുഗ്രഹം തന്ന് അനുഗ്രഹിക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന അത് ഏതു ദൈവങ്ങളാണെങ്കിലും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവുകയുമുള്ളൂ. കൂടാതെ തന്നെ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് ഈ താന്ത്രിക മുറകൾ മാത്രം ചെയ്തു വന്നാൽ ഞങ്ങളെ തേടി പണം വരുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ശരിയായ പ്രതിഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവാനുഗ്രഹം ആവശ്യമാണ്. ആ ദൈവാനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വഴിപാടുകളും പൂജാമുറകളും എല്ലാം തന്നെ ചെയ്യുന്നത്. അതിനോടൊപ്പം ചെറിയ ചെറിയ താന്ത്രിക മെത്തേഡുകളെക്കുറിച്ചും ഞാൻ പറയുന്നത്. താന്ത്രികം എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്ക് തോന്നും മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന വിധത്തിലാണോ എന്ന്. ഒരിക്കലും ഇതെല്ലാം മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന രീതിയിലുള്ള താന്ത്രിക പരിഹാര മാർഗങ്ങളല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു നേട്ടമുണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ടുതരുവാനും മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞു നിൽക്കുവാനും ശുക്രഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ വീടുകളിൽ എപ്പോഴും സമ്പത്ത് നിലച്ചു നിൽക്കുവാനും വേണ്ടി ചെയ്യുന്ന താന്ത്രിക പരിഹാരങ്ങളാണ് നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്. അപ്പോൾ ഏതാണ് ആ വിശേഷപ്പെട്ട താന്ത്രികമെന്ന് നമുക്ക് കാണാം. ഈ താന്ത്രികത്തിനായി നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവയെല്ലാമാണ്. 6 1 രൂപ നാണയങ്ങളാണ് നമുക്ക് ഈ താന്ത്രികത്തിനായിട്ട് ആവശ്യം. ഇതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അംശം കൊണ്ട ജവ്വാത് എന്ന് പറയും. ഈ ഒരു സാധനം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരം. ചെറിയ വില മാത്രമേ ഉള്ളൂ. 23 രൂപ അല്ലെങ്കിൽ 30 രൂപയ്ക്കുള്ളിൽ മാത്രമേ ഈ ഒരു ജവ്വാതിന് വരികയുള്ളൂ. ഇതിനോടൊപ്പം നമ്മുടെ അടുക്കളകളിൽ സുലഭമായി ലഭിക്കുന്ന ഗ്രാമ്പു 6 എണ്ണം വേണം നമുക്ക്. ഇതിനോടൊപ്പം നമുക്ക് 6 ഏലക്കായും ആവശ്യമാണ്. ഏലക്ക, ഗ്രാമ്പു എന്ന് പറയുന്നത് മഹാലക്ഷ്മി അംശം കൊണ്ട് ഒന്നാണ്. അതിനോടൊപ്പം തന്നെ ജവ്വാത് എന്ന് പറയുന്നത് വാസനദ്രവ്യങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒന്നാണ്. ഇതിനോടൊപ്പം നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം. വെള്ളത്തിന് പകരം പനിനീരെടുത്താലും വളരെ നല്ലതാണ്. പക്ഷേ പനിനീര് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളം എടുക്കാം. അതല്ലെങ്കിൽ പകുതി പകുതി വെള്ളം പകുതി, അതിനോടൊപ്പം തന്നെ പനിനീര് പകുതി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ആവശ്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ 6 1 രൂപ നാണയമാണ് എടുത്തിരിക്കുന്നത്. ഈ 6 1 രൂപ നാണയം എന്ന് പറയുമ്പോൾ 6 രൂപയാകും. 6 എന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ ഒരു എണ്ണമാണ്. അപ്പോൾ നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന വെള്ളത്തിൽ 6 ഏലക്കായ ആദ്യം ഇടുക.
അതിനുശേഷം 6 ഗ്രാമ്പു. ഗ്രാമ്പു എടുക്കുമ്പോൾ പ്രധാനമായും നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പൊട്ടിയ ഗ്രാമ്പൂക്കൾ എടുക്കരുത്. അതിൻ്റെ കാമ്പും അതുപോലെ തന്നെ ആ ഒരു മുനയും മുഴുവനായിട്ടും ഉള്ളതായിട്ട് നമുക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ ഒരു 6 ഗ്രാമ്പുവും നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാവുന്നതാണ്. ഇത് ഇടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രയാണോ പണത്തിന് ആവശ്യം ആ പണത്തിൻ്റെ തുക നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യുവാനായിട്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു നുള്ള് നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു ജവ്വാത് നമുക്ക് ഇടാവുന്നതാണ്. ഈ ജവ്വാത് എന്ന് പറയുമ്പോൾ നമുക്ക് പൂജാ സ്റ്റോറുകളിൽ ലഭിക്കുന്നതാണ്, അതല്ലെങ്കിൽ പച്ചമരുന്ന് കടകളിൽ ലഭിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 6 1 രൂപ നാണയങ്ങളും നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇടാവുന്നതാണ്. ഗ്ലാസ്സിലെ വെള്ളം എടുക്കുമ്പോൾ നിങ്ങൾ കണ്ണാടി ബോട്ടിലുകളിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ കണ്ണാടി ബൗളുകൾ ഉണ്ടെങ്കിൽ അതിലും എടുക്കാവുന്നതാണ്. നിങ്ങൾ സ്റ്റീൽ ഗ്ലാസ്സോ പ്ലാസ്റ്റിക്കോ ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ ഗ്ലാസ്സിനെ നമ്മൾ പൂജാമുറിയിൽ പോകുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂജാമുറിയിലേക്ക് കൊണ്ട് വെക്കാവുന്നതാണ്. അതല്ല, നമുക്ക് പീരിയഡ് സമയമാണ്, പൂജാമുറിയിലേക്ക് പോകുവാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അതുമല്ലെങ്കിൽ നമ്മൾ ബെഡ്റൂമിലോ കിച്ചണുകളിലോ പൂജാമുറികളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മൂലയിലേക്കായിട്ട് ഈ ഗ്ലാസ് വെള്ളം വെക്കാവുന്നതാണ്. ഇതിനോടൊപ്പം പ്രധാനമായും ഒരു കാര്യം കൂടി പറയാം. ഒരു പക്ഷേ പീരിയഡ്സ് ആയിട്ടുള്ളവരാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജവ്വാതും പനീരും ഒഴിവാക്കുക. അതിനോടൊപ്പം തന്നെ ശുദ്ധമായ വെള്ളമെടുക്കുക. 6 നാണയങ്ങൾ, 6 ഗ്രാമ്പു, 6 ഏലക്ക ഇവ മാത്രം നിങ്ങൾ ഇട്ട് വെച്ചാലും നമ്മുടെ ജീവിതത്തിലെ പണ തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് ഇല്ലാതായി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ വെക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉച്ച സമയം 12 മണി മുതൽക്ക് രാത്രി 12 മണി വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇത് വെച്ച് കഴിഞ്ഞ് നാളെ വൈകുന്നേരം 6 മണിക്കുള്ളിൽ നിങ്ങൾ ഈ ഗ്ലാസ്സിലെ വെള്ളം എടുക്കുക. വെള്ളമെടുത്ത് ഏലക്കയും ഗ്രാമ്പുവും നമ്മൾ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക. അതിനോടൊപ്പം തന്നെ അതിലുള്ള വെള്ളം നമ്മുടെ വീട് മുഴുവൻ പുറത്തു നിന്നും അകത്തേക്ക് തെളിച്ചു കൊണ്ടുവരിക. പൂജാമുറിയിലും ബെഡ്റൂമിലും കിച്ചണുകളിലും എവിടെയെല്ലാം നിങ്ങൾക്ക് എത്ര മുറികളുണ്ടോ അവിടെയെല്ലാം നിങ്ങളിത് തെളിക്കുക. തെളിച്ചു കഴിഞ്ഞതിന് ശേഷം അതിലുള്ള നാണയങ്ങൾ 6ഉം എടുത്ത് നിങ്ങളൊരു സിപ്ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ പൊതിഞ്ഞ് അതിനു മുകളിൽ നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്തതിൻ്റെ പേര് നിങ്ങളൊരു പേന കൊണ്ട് എഴുതി വെക്കുക. ഇത് നമ്മുടെ ക്യാഷ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ വ്യാപാര സ്ഥലങ്ങളിലും ചെയ്യാവുന്ന ഒരു വളരെ വിശേഷപ്പെട്ട താന്ത്രിക മുറ കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ഈ കണ്ണാടി ബൗൾ നമ്മൾ വെക്കുമ്പോൾ അത് അടച്ചു വെക്കണമെന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ ഇത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പോസിറ്റീവ് എനർജിയെയും അല്ലെങ്കിൽ നമ്മുടെ പണം സംബന്ധിച്ചുള്ള എല്ലാ പോസിറ്റീവ് എനർജിയെയും ഈ ഗ്ലാസ്സിലെ വെള്ളം ആഗിരണം ചെയ്യും. പോസിറ്റീവ് എനർജി ആഗിരണം ചെയ്യുകയും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ് ഈ താന്ത്രിക മുറ എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ വെള്ളം നമ്മുടെ വീട് മുഴുവൻ തളിച്ചു വിട്ടതിനു ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ ഈ നാണയങ്ങൾ നമ്മൾ ഒരിക്കലും ചിലവാക്കരുത്. അങ്ങനെ ചിലവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ഞൾ, അതല്ലെങ്കിൽ കല്ലുപ്പ്, അതല്ലെങ്കിൽ മംഗളകരമായ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഈ നാണയങ്ങൾ കൂടി ചേർത്ത് അതിനോടൊപ്പം നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. തുടർച്ചയായി എല്ലാ അമാവാസ ദിവസങ്ങളിലും ഈ ഒരു താന്ത്രികം ചെയ്യുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ പെട്ടെന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ കടം പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായും ഇല്ലാതായി തീരുവാനും സഹായിക്കുന്ന ഒരു താന്ത്രിക മുറ കൂടിയാണ് ഇത്. 11 അമാവാസ ദിവസത്തിൽ നിങ്ങൾ തുടർച്ചയായി ഈ താന്ത്രികം ചെയ്യുക. അത് കഴിഞ്ഞതിനു ശേഷം എല്ലാ നാണയങ്ങളും കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് കാണിക്ക വഞ്ചിയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അതോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.